പോലീസ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പോലീസ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏകദേശം ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് പൂജ്യം തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിപ്പാർട്ട്മെൻറ്റ് Kerala Police department ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്ങിലേക്ക് മോട്ടോർ ട്രാൻസ്പോർട്ട് സബ് ഇൻസ്പെക്ടർ തസ്തിക എസ് ഐ തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഏകദേശം തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. മാത്രമല്ല, ഇത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആയതുകൊണ്ട് തന്നെ ലാറ്റിൻ കത്തോലിക്സ് അല്ലെങ്കിൽ ആംഗ്ലോ ഇന്ത്യൻസ് ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് ടു മുപ്പത്തിനാല് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. Method of appointment direct recruitment ആണെങ്കിലും തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ലാറ്റിൻ കത്തോലിക്സ് ആംഗ്ലോ ആംഗ്ലോ ഇന്ത്യൻസിന് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എ ഡിഗ്രി ഇൻ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഉണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു അംഗീകാരമായിട്ടുള്ള യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ആ യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ എ ഡിപ്ലോമ ഇൻ ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ or mechanical engineering with one year experience from a government approved workshop എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഹൈറ്റ് നൂറ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വേണം, ചെസ്റ്റ് എൺപത്തിയൊന്ന് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്ത് എൺപത്തി ആറാക്കാനും സാധിച്ചിരിക്കണം ചെസ്റ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. I site perfect ആയിരിക്കണം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പി എസ് സിൻ്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.